എല്ലാവർക്കും മഴവിൽ മീഡിയയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പ്രേക്ഷകർക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഷോയാണ് ഉപ്പുമുളകും. ഒന്നാമത്തെ സീസണും രണ്ടാമത്തെ സീസണും കഴിഞ്ഞ് മൂന്നാം സീസണിൽ ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. മൂന്നാം സീസണിൽ ചില പുതിയ കഥാപാത്രങ്ങൾ കൂടെ പരമ്പരയിൽ എത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ താരങ്ങളായ നന്ദൂട്ടിയും 2 വയസ്സുകാരൻ ഇസ്ദാനും ഗൗരി ഉണ്ണിമായുമൊക്കെയാണ് പുതിയതായി ഉപ്പുമുളകിലും എത്തിയവർ. പുതിയ താരങ്ങൾ എത്ര വന്നാലും പഴയ താരങ്ങളോടാണ് പ്രേക്ഷകർക്ക് കൂടുതൽ അടുപ്പം. പ്രേക്ഷകർക്ക് ഏറ്റവും വലിയ നിരാശ സമ്മാനിച്ചത് ബാലുവിൻ്റെയും നീലുവിൻ്റെയും മൂത്ത മകൻ മുടിയനായി അഭിനയിക്കുന്ന ഋഷി കുമാറിൻ്റെ പിന്മാറ്റമായിരുന്നു. താൻ പോലും അറിയാതെ തൻ്റെ കഥാപാത്രത്തിൻ്റെ കഥയുടെ ഗതി മാറ്റിയതിനാലാണ് ഋഷി ഉപ്പുമുളകിൽ നിന്ന് പിന്മാറിയത്. തന്നെ പരമ്പരയിൽ നിന്നും പൂർണ്ണമായിട്ടും മാറ്റി നിർത്താൻ സംവിധായകൻ ശ്രമിക്കുകയാണെന്ന് ഋഷി ആരോപിച്ചിരുന്നു. സിറ്റ്കോം പരമ്പരയായ ഉപ്പുമുളകിനെ ഒരു സീരിയൽ പോലെയാക്കി മാറ്റുന്നതിനെ ചോദ്യം ചെയ്തതാണ് പ്രശ്നമായതെന്ന് ഋഷി പറഞ്ഞിരുന്നു. ഇപ്പോൾ നിഷ സാരംഗ് പങ്കുവച്ച ഒരു ഫോട്ടോയാണ് മുടിയൻ തിരിച്ചെത്തുന്നു എന്നുള്ളൊരു ക്ലൂ പ്രേക്ഷകർക്ക് നൽകിയിരിക്കുന്നത്. അതുമാത്രമല്ല, ജൂഹി റസ്തഗിയുടെ ലച്ചു എന്ന കഥാപാത്രത്തിന്റെ ഭർത്താവായ സിദ്ധാർത്ഥായി അഭിനയിക്കുന്ന ഡെയിൻ ഡേവിസും ഇപ്പോൾ തിരിച്ചെത്തി എന്നുള്ള ഒരു ഫോട്ടോ കൂടി നിഷ സാരംഗ് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. പഴയ കഥാപാത്രങ്ങൾ ഉപ്പുമുളകിലേക്ക് തിരിച്ചെത്തുന്നത് എന്തുകൊണ്ടും ഈ ഷോയുടെ ഒരു ജനസമ്മതി വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സീസൺ 1-ൽ വന്ന എല്ലാ കഥാപാത്രങ്ങളും ജനങ്ങൾ ഹൃദയത്തിൽ സ്വീകരിച്ച കഥാപാത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ സീസൺ 3-ൽ ഇവരെല്ലാം തിരിച്ചെത്തിയാൽ ഈ ഷോയ്ക്ക് കൂടുതൽ സക്സസ് ഉണ്ടാക്കി കൊടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്റർടൈൻമെന്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒപ്പം തന്നെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.